ഇരമല്ലൂർ പാടശേഖരത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനവും നീർച്ചാലുകളുടെ സംരക്ഷണവും ഉറപ്പാക്കാൻ പദ്ധതികൾ വരുന്നു. നിർമ്മാണോദ്ഘാടനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് കൃഷിയിടം തിരിച്ചുപിടിക്കാൻ ജനകീയ ഇടപെടലുകൾ അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ ഇരമല്ലൂർ പാടശേഖരത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനവും നീർച്ചാലുകളുടെ സംരക്ഷണവും നടപ്പിലാക്കാൻ പദ്ധതികൾ വരുന്നു. നിർമ്മാണ ഉദ്ഘാടനം കൃഷി, മണ്ണ് പര്യവേക്ഷണ, മണ്ണ് സംരക്ഷണ വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. കൃഷി വകുപ്പിന്റെ ഉന്നതതല യോഗങ്ങൾ ലൈവായി ജനങ്ങൾക്ക് കാണാനും കേൾക്കാനും കഴിയത്തക്ക വിധമാക്കാൻ ഉദ്ദേശിക്കുന്നതായി മന്ത്രി പറഞ്ഞു.
നമുക്ക് പഞ്ചായത്തിൽ തന്നെ വരുമ്പോൾ ഒരു പാടശേഖരം നമുക്കെടുത്ത് വികസിപ്പിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് മെമ്പർമാരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമോ? പ്രസിഡന്റ് കണ്ണു കാണിക്കുന്നു. ഇല്ല. എന്താ വെച്ചാൽ ആ കൈ കിട്ടുന്ന പൈസ വീതം വെക്കാനാണ്. അവരുടെ കുഴപ്പമില്ല. ഓരോ പഞ്ചായത്ത് മെമ്പറും അവരവരുടെ വാർഡിലേക്ക് എന്ത് കിട്ടും, എന്ത് കിട്ടി, എനിക്ക് എൻ്റെ വാർഡിൽ എന്തെങ്കിലും ചെയ്യണ്ടേ എന്ന് നോക്കി നിൽക്കുന്ന അവസരത്തിൽ നമുക്കൊരു പാടശേഖരം എടുത്ത് അവിടെ അത് ചെയ്യാം എന്ന് പറയുമ്പോൾ അത് ഏത് മെമ്പറുടെ വാർഡാണ് അല്ലെങ്കിൽ ഏത് മെമ്പർമാരുടെ വാർഡിലാണ് ഈ പുഞ്ച കിടക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ എല്ലാം കൂടി അവരുടെ വാർഡിലേക്ക് പോയാൽ എങ്ങനെ ശരിയാവുന്നുണ്ട്. പലപ്പോഴും ഈ പ്രശ്നങ്ങൾ ഗ്രാമപഞ്ചായത്തുകളെയും ഈ കാര്യങ്ങളിൽ ഒരിടപെടൽ നടത്താൻ അവർക്ക് ബുദ്ധിമുട്ടായി മുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്.
നെല്ല് ഉൽപാദനത്തിന്റെ കാര്യത്തിൽ പരിമിതികൾ ഉണ്ടെങ്കിലും പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിൽ സ്വയം പര്യാപ്തമാകാൻ സംസ്ഥാനത്തിന് ശേഷിയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. വികസനം നടപ്പാക്കുമ്പോൾ മുഖ്യ പരിഗണന ആരോഗ്യരംഗത്തിനായിരിക്കണമെന്നും മികച്ച ഭക്ഷണ രീതിയിലൂടെ രോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുമെന്നും അതിനായി കാർഷിക രംഗത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PIM Basheer, Nellikuzhi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PM Majeed, Nellikuzhi ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ, Meat Products of India chairman EK Shivan, CPI പ്രതിനിധി PK Rajesh, Kerala Congress Joseph പ്രതിനിധി PK Sathyan, Atma district governing board member MS Aliyar, Nellikuzhi panchayat 14-ാം ward member Sulekha Ummer, 19-ാം ward member Vrinda Manoj, മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ആനന്ദ ബോസ് ഡി, ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ ആശാ ദേവദാസ്, നെല്ലിക്കുഴി കൃഷി ഓഫീസർ ഗ്രീഷ്മ എസ്, ഇരമല്ലൂർ പാടശേഖരം പ്രസിഡന്റ് വിജയൻ, ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസ് അസിസ്റ്റന്റ് എഞ്ചിനീയർ മനു വി തമ്പി എന്നിവർ പങ്കെടുത്തു. മുതിർന്ന കർഷകൻ VA Thankappan, Vembanad കായൽ നീന്തിക്കടന്ന എട്ടാം ക്ലാസ് വിദ്യാർത്ഥി അസർ ദിയാൻ അമീൻ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മലയാറ്റൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബെൻസി ജോയി 25,000 രൂപയുടെ ചെക്ക് മന്ത്രിക്ക് കൈമാറി. MEDIA60, Kothamangalam.